പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് vadakara ചേറോട് മുതൽ മൂരാട് പാലം വരെയുള്ള അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോഴുള്ളത് ചേറോട് റെയിൽവേ ഗേറ്റിനടുത്താണ്. ഇവിടുത്തെ അവസ്ഥ ഈ കാണുന്നതാണ്. ഇവിടെയൊന്നും കാര്യമായ പണികൾ നടക്കുന്നില്ല. മാസങ്ങളായുള്ള അവസ്ഥ ഇതുതന്നെയാണ്. ഇവിടെയാണ് ചേറോട് റെയിൽവേ ക്രോസിങ്. റെയിൽവേ ക്രോസിങ്ങിന് മുകളിൽ വെക്കാനുള്ള ബോസ്ട്രിങ് ബ്രിഡ്ജാണ് കാണുന്നത്, ഇടതുവശത്തായി കാണുന്നത്. ഈ ബോസ്ട്രിങ് ബ്രിഡ്ജ് അസംബിൾ ചെയ്ത് വെച്ചിട്ട് കുറേ മാസങ്ങളായി. ഇനിയത് റെയിൽവേ ട്രാക്കിന് മുകളിലേക്ക് പുഷ് ചെയ്ത് വെക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ അതിന് മുകളിലൂടെയായിരിക്കും എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് vadakara പഴയ ടൗണിലേക്ക് പോകുന്ന ജംഗ്ഷനാണ്. highway യിൽ നിന്നും vadakara പഴയ ടൗണിലേക്ക് പോകുന്ന ജംഗ്ഷൻ. ഇവിടെ ഈ ഫ്ലൈ ഓവർ വാർത്ത് വച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. പിന്നീട് ഇവിടെയൊന്നും ഒരു പണിയും നടന്നിട്ടില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ജനപ്രതിനിധികൾ ഇടപെട്ട്, പ്രത്യേകിച്ചും എം പി ഒക്കെ ഇടപെട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എത്രയും വേഗം പരിഹരിക്കേണ്ടതാണ്. ഇവിടെ ഇടതുഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ചെറിയൊരു മാറ്റം, അല്ലാതെ പ്രത്യേകിച്ച് ഒരു പുരോഗതിയുമില്ല.
ഇവിടെയൊക്കെ മാസങ്ങളായി പണി സ്തംഭനാവസ്ഥയിലാണ്, ഒരു പുരോഗതിയുമില്ല. ഇത് vadakara ടൗണിന് നടുക്കാണ്. vadakara ടൗണിലൂടെയാണ് highway കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പണികൾ വളരെ വേഗത്തിൽ കൂടുതൽ ആൾക്കാരെയും മെഷീനറികളും എത്തിച്ച് പണി പെട്ടെന്ന് തീർക്കാനുള്ളതിന് ഇത് ഏകദേശം ഒരു വർഷത്തോളമായി ഇങ്ങനെ ഇതേപോലെ കിടക്കുകയാണ്, ഒരു പുരോഗതിയുമില്ല. ഷാഫി പറമ്പിൽ എം പി നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും വേഗം പണി തീർക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് vadakara പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗമാണ്. ഇവിടെയൊക്കെ ഒച്ച ഇടിയുന്നതിനെക്കാട്ടിലും വളരെ പതുക്കെയാണ് പണി നടക്കുന്നത്. ഇപ്പോൾ highway യുടെ ഒരു ഭാഗം കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത് ബസ് സ്റ്റാൻഡിനകത്തൂടെയാണ് വഴിതിരിച്ചു വിട്ടേക്കുന്നത്.
ഇത് എസ് പി ഓഫീസിൻ്റെ ഭാഗമാണ്. ഇവിടെയും കുറേ കാലമായി ഇങ്ങനെ തന്നെ എന്തൊക്കെയോ ഒന്ന് തോണ്ടി വച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മാറ്റവുമില്ല. കുറേ കാലമായി ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. കരിമ്പനപ്പാലം മുതൽ എസ് പി ഓഫീസിൻ്റെ ഭാഗം വരെ യാതൊരു മാറ്റവുമില്ലാതെ കിടക്കുകയാണ്. vadakara നിന്നും മൂരാട് പാലത്തിലേക്ക് വരുമ്പോൾ മൂരാട് പാലത്തിന് മുന്നേയുള്ള ആറ് ലൈൻ highway ആണ്. ഇവിടം കുറേ മുന്നേ തുറന്നു കൊടുത്തതാണ്. ഇവിടെ കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
വലതുവശത്താണ് പെട്രോൾ പമ്പുള്ളത്. ഈ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ച് കാറ് പുറത്തേക്കിറങ്ങി നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ vadakara ഭാഗത്തേക്ക് പോകേണ്ട സൈഡിൽ കൂടെ നേരെ തിരിച്ച് Kozhikode ഭാഗത്തേക്ക് അവർ ഡ്രൈവ് ചെയ്തു വന്നു. എതിരെ വന്ന ട്രാവലറുമായി കൂട്ടിയിടിക്കുകയുണ്ടായി. ഈ റോഡിൽ വൺ വേ ആണെന്നുള്ള ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. ആറ് ലൈനാണ്. പക്ഷേ ഈ ആറ് ലൈനിൽ വൺ വേ തെറ്റിച്ച് ആ കാറ് പെട്രോൾ അടിച്ച് നേരെ മൂരാട് പാലത്തിൻ്റെ ഭാഗത്തേക്ക് പോയി. അവിടുന്ന് അവിടെ ഒരു റോഡിൻ്റെ മീഡിയനിലൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ കൂടെ തിരിച്ച് കയറാൻ വേണ്ടിയിട്ട് എളുപ്പ വഴി, എളുപ്പത്തിന് വേണ്ടിയിട്ട് അവർ റോഡ് നിയമം തെറ്റിച്ച് ശുദ്ധ വിഡ്ഢിത്തരം കാണിച്ച് എതിരെ നിന്നും നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ ആയിരിക്കും വണ്ടി വരുന്നത്. അതുമായിട്ട് കൂട്ടിയിടിച്ചാണ് ആൾക്കാർ. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഒരു ബൈക്ക് റോങ് സൈഡിലൂടെ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.